രാവിലെ 8 മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ കേൾക്കാം. അധ്യായം 20 സൂറത്ത് ത്വാഹയിലെ 128-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനഃപ്പാഠമാക്കുക. ആദിൽ അബ്ദുൽ ഫത്താഹാണ് ക്ലാസ് എടുക്കുന്നത്.
നമ്മളെല്ലാ ദിവസവും കേൾക്കുന്നത് പോലെ പ്രാർത്ഥനാ പഠനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ 8:15 പ്രക്ഷേപണം ചെയ്യുന്നത്. അതിൽ പരലോക രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ ക്ലാസ് എടുക്കുന്നത്.
9:30 നമുക്ക് സർക്കാർ സേവനങ്ങൾ കേൾക്കാം. ഫോട്ടോഗ്രാഫി മത്സരം എൻട്രികൾ ക്ഷണിച്ചു. ഇബ്നു അലി എടത്തനാട്ടുകര.
9:35 അബ്ദുൽ മാലിക് സലഫി നിയന്ത്രിക്കുന്ന അൽ ഉസൂൽ എന്ന പ്രോഗ്രാമിൽ ഹദീസ് ക്രോഡീകരണ ചരിത്രഭാഗം, ഇതിൻ്റെ നാലാം ഭാഗം ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം.
10:15 കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമായ ടെലിക്വിസ് ആണ്. മുഹമ്മദ് അസ്മിൽ, മൻഹ മനാസ് എടത്തനാട്ടുകര, ഫാത്തിമ നൂരിയ കണ്ണൂർ, നുമാ മെഹറിൻ എടത്തനാട്ടുകര എന്നീ മക്കളോടൊപ്പം അമീൻ അഹമ്മദ് മങ്കട ചേർന്ന് അവതരിപ്പിക്കുന്ന വളരെ മനോഹരമായ ടെലിക്വിസ് നമുക്ക് 10:15 കേൾക്കാം. 10:40 നുറുങ്ങുകൾ. നുറുങ്ങുകൾ മഴയുടെ സന്ദേശം, അതിൻ്റെ രണ്ടാം ഭാഗം. നാസർ സ്വലാഹിയാണ് ഈ ഒരു ഭാഗം രചന നടത്തിയിട്ടുള്ളത്. അവതരിപ്പിക്കുന്നത് സുഹൈർ പാണ്ടിക്കാട്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നേരിൻ്റെ വരമൊഴിയായ നേർപ്പഥം വാരികയിലെ കവർ സ്റ്റോറി നമുക്ക് കേൾക്കാനുള്ള അവസരമാണ് 11 മണിക്ക്. 11 മണിക്ക് ഈ ഒരു സെഷനിൽ മൂസ സലാഹിയുടെ ഒരു ലേഖനമാണ് കേൾക്കുന്നത്. അബ്ദുസമദ് കല്ലടിക്കോടാണ് വായിക്കുന്നത്. വിഷയം തൗഹീദ്, അദ്വൈതം, സമസ്ത.
ഉച്ചയ്ക്ക് 12:50 തിരുനബിയോടൊപ്പം പ്രോഗ്രാം. സൽക്കർമ്മങ്ങൾ ഇഖ്ലാസോടു കൂടിയാക്കാൻ എന്ന ശീർഷകത്തിൽ അജീബ് കരുവാരക്കുണ്ടിൻ്റെ സംസാരം.
ഒരു മണിക്ക് കൊച്ചുകൂട്ടുകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് നമ്മൾ അബ്ദുസലാം വീട്ടി.
കഥ പറയാം.
അബ്ദുസലാം വീട്ടി സ്വഹാബിമാരുടെ സഹചാരികൾ എന്ന ഭാഗം ആണ്. അതിൻ്റെ ദാനം കൊണ്ട് കുറവ് നികത്താം, ആ ഒരു വിഷയം കുട്ടികളോട് സംസാരിക്കുന്നു 1 മണിക്ക്.
2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, കുഴിനഖം ഇവ ശ്രദ്ധിക്കൂ. ഡോക്ടർ അബ്ദുൽ മാലിക്കാണ് അവതരിപ്പിക്കുക.
പ്രിയ ശ്രോതാക്കളെ, ഉച്ചയ്ക്ക് 2 മണിക്കും അതുപോലെ തന്നെ വൈകിട്ട് 7:15 പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന ഏറെ ശ്രദ്ധേയമായ അൽ ഇജാബ സംശയ നിവാരണത്തിൻ്റെ സമയമാണ്.
3:15 അൽ മിമ്പർ കേൾക്കാം. ജീവിത കാഴ്ചപ്പാട് രണ്ട് വിധം, നമ്മൾ ഏതിലുൾപ്പെടും എന്ന വിഷയത്തിൽ ബഹുമാന്യനായ റഷീദ് കൊടക്കാട് നടത്തിയ ജുമുഅ ഖുതുബയുടെ സംപ്രേഷണമാണ്.
വിശുദ്ധ ഖുർആൻ പഠനം സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് ഹൃദയവസന്തത്തിൻ്റെ സമയം 4:35 വൈകുന്നേരം 4:35 സൂറത്തു സബയിലെ 42, 43 ആയത്തുകൾ വിശദീകരിക്കുകയാണ് ജാസിൽ ബിൻ ജാഫർ.
വൈകുന്നേരം 6:05 ഓർമ്മ പ്രോഗ്രാം കേൾക്കാം. മൗലാന ചാലിലകത്ത്, അതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിലെ ഭാഗം അവതരിപ്പിക്കുന്നത് മുബാറക് ബിൻ ഉമർ ജാബിർ TK.
വളരെ ഫെമിലിയറായ റിയാദു സ്വാലിഹീൻ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ് 7 മണിക്ക്. തോൽപാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോൾ അഷ്റഫ് സലഫി വാണിയമ്പലം ക്ലാസ് എടുക്കുന്നു.
7:45 നേർരേഖ, അയാൾ സുബ്ഹ് നമസ്കരിച്ചിട്ടുണ്ട്. ബഹുമാനനായ Peace Radio CEO Haris bin Saleem.
പ്രിയ ശ്രോതാക്കളെ, 8:20 സ്നേഹക്കൂടിൻ്റെ സമയമാണ്. മക്കളുടെ കഴിവുകളെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? പ്രൊഫസർ KP Saad അതുപോലെ തന്നെ ഷമീം എം വണ്ടൂർ ഇവർ പങ്കെടുക്കുന്ന ചർച്ചയാണ് വൈകുന്നേരം, മീൻസ് രാത്രി 8:20-ന്.
രാത്രി 9:45-ന് യുഗചരിതം കേൾക്കാം. യുഗചരിത്രത്തിൽ അബ്ദുല്ലാഹ് ബിൻ മുഹൈരീസ് റഹ്മുല്ല അദ്ദേഹത്തിൻ്റെ ചരിത്രഭാഗം മൂന്നാം ഭാഗമാണ് നമ്മൾ കേൾക്കുക. സ്വഹാബികളുടെ സഹചാരികൾ എന്ന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനയുടെ പുസ്തകത്തിൻ്റെ ഈ ഒരു ഭാഗം ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.